നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും പ്രചരണങ്ങളും ഒക്കെ പുരോഗമിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വീണ്ടും ഒരു ആത്മഹത്യ ചർച്ചയാക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. അതായത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം ഇന്നത്തോടുകൂടി, ഇന്ന് രാവിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവരുടെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പല സ്ഥാനാർത്ഥികളും ഒന്നോ രണ്ടോ റൗണ്ട് ഗൃഹസന്ദർശനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് മറ്റൊരു ആത്മഹത്യ, അതായത് തിരുമലയിൽ നടന്ന Anand K Thampi എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ, മുൻ ആർ എസ് എസ് പ്രവർത്തകന്റെ ആത്മഹത്യ. ആ ആത്മഹത്യ വിഷയമാക്കി ബി ജെ പിക്കെതിരെ ഒരു വലിയ വിവാദം സൃഷ്ടിക്കാൻ എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുന്നത്. തീർച്ചയായും ഈ ആത്മഹത്യയെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പോകുന്നു എന്ന് തെളിയിക്കുന്നതാണ് യു ഡി എഫിൻ്റെ ഈ നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ്റെയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ മന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയുടെയും പ്രസ്താവന. ഇവർ രണ്ടുപേരും രൂക്ഷമായ വിമർശനമാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ നടത്തിയത്. അതായത് ഈ ആത്മഹത്യക്ക് പിന്നിൽ ബി ജെ പി നേതൃത്വത്തിൻ്റെ ഇടപെടലാണ്, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ മനംനൊന്താണ്, പീഡനങ്ങളിൽ മനംനൊന്താണ് ഈ പറയുന്ന യുവാവ് ആത്മഹത്യ ചെയ്തത് എന്നൊക്കെയാണ് കോൺഗ്രസും അതുപോലെ തന്നെ സി പി ഐ എമ്മും ആരോപിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായി തന്നെ ബി ജെ പിയുടെ മറുപടി വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് നേരിട്ട് ഇതിൽ യാതൊരു ബന്ധവുമില്ല. Anand K Thampi എന്ന് പറയുന്ന വ്യക്തി ഒരു ആർ എസ് എസ് പ്രവർത്തകൻ തന്നെയായിരുന്നു, ഒരു സജീവ ആർ എസ് എസ് പ്രവർത്തകൻ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇദ്ദേഹം ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന, അതായത് ഇന്ത്യ മുന്നണിയിൽ, പ്രതിപക്ഷ മുന്നണിയിൽ അംഗമായിട്ടുള്ള ഘടകകക്ഷിയായിട്ടുള്ള ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ ചേരുകയും അവിടെ നിന്നും അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നോമിനിയായി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു എന്നുമാണ് ബി ജെ പി പറയുന്നത്. അതോട് അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഈ ആത്മഹത്യയുമായി യാതൊരു ബന്ധവുമില്ല. ഈ Anand K Thampi എന്ന് പറയുന്ന വ്യക്തി ഒരു ഘട്ടത്തിലും ബി ജെ പിയുടെ ഭാരവാഹിയായിരുന്നില്ല. അദ്ദേഹം ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. ബി ജെ പിയുടെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരിക്കലും ബി ജെ പി ഭാരവാഹിയായിരുന്നില്ല. അദ്ദേഹത്തെ ഒരു സ്ഥാനാർത്ഥിയായി അവിടെ നിന്നും പരിഗണിച്ചിരുന്നുമില്ല. മാത്രമല്ല, ഈ ജനാധിപത്യപരമായ രീതിയിലാണ് ബി ജെ പി സംസ്ഥാനമൊട്ടുക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. ഒട്ടേറെ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് സ്ഥാനാർത്ഥി നിർണയം വന്നിട്ടുള്ളത്. അത് തീർത്തും ജനാധിപത്യപരമാണ്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി നിർണയം സംഭവിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് അടിത്തട്ടിൽ നിന്ന് നൽകുന്ന ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ്. അവരാണ് പാനൽ തരുന്നത്. ഈ പാനലിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ്. അതിനുശേഷമാണ് സ്ഥാനാർത്ഥിത്വത്തെ സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ജനാധിപത്യപരമായിട്ടാണ് സ്ഥാനാർത്ഥിത്വം എല്ലാ വാർഡുകളിലും നടന്നിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും ഈ Anand K Thampi എന്ന് പറയുന്ന പേര് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വന്നിട്ടേയില്ല. അദ്ദേഹം തീർച്ചയായും ഒരു ആർ എസ് എസ് പ്രവർത്തകൻ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം സജീവമായ ആകാതെ ആയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ ചേരുകയും ചെയ്തു. അതിനുശേഷം നൽകി നടത്തിയ ആത്മഹത്യ അത് വളരെയധികം ഖേദകരമാണ്. ഈ ആത്മഹത്യ ചെയ്ത യുവാവിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും ഉണ്ടായ വിഷമം ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഇതിൽ ബി ജെ പിക്ക് യാതൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന general secretary advocate S Suresh ഇന്ന് രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കൃത്യമായി Anand K Thampi എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതിൽ പാർട്ടിയുടെ നിലപാട് അറിയിച്ചത്. വിശദമായി തന്നെ ജില്ലാ ഘടകം അത് പരിശോധിച്ചിരുന്നു. അതിനകത്ത് Anand K Thampi എന്ന ഒരാളുടെ പേര് ഒരു ഘട്ടത്തിലും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വന്നിട്ടേ ഇല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫും യു ഡി എഫും നടത്തുന്ന പ്രചരണങ്ങൾ അത് നീചമായ രാഷ്ട്രീയവൽക്കരണമാണ് എന്നാണ് ബി ജെ പിയുടേത്. ആത്മഹത്യാ കുറിപ്പിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ വ്യക്തമായ ആരോപണങ്ങളുണ്ട്. മാത്രമല്ല, ബി ജെ പിക്കും ബി ജെ പിയും ആർ എസ് എസും അവിടെ മണൽ മാഫിയയെ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിയെയാണ് നിർത്തിയിരിക്കുന്നത് എന്നും ആരോപണമുണ്ട്. അതും വാർത്താലേഖകർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ, അതായത് ആത്മഹത്യ ചെയ്ത യുവാവിൻ്റെ സംസ്കാരം പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ശവശരീരം വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന ഒരു രീതി ബി ജെ പിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിന്മേൽ ഇപ്പോൾ ബി ജെ പി ഒരു കാര്യവും പറയുന്നില്ല എന്ന ഒരു നിലപാടാണ്, എന്ന ഒരു മാന്യതയുള്ള നിലപാടാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഭാവിയിൽ, അതായത് വരു സമയം ശരിയാകുമ്പോൾ എന്തെങ്കിലും കാര്യം അതിൽ പറയാനുണ്ടെങ്കിൽ പറയും എന്നാണ് പാർട്ടി പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വിമർശനങ്ങളെ ബി ജെ പി തള്ളിക്കളയുകയാണ്. അതിരൂക്ഷമായി തന്നെ ബി ജെ പി കെ മുരളീധരനെ കടന്നാക്രമിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഇന്ന് രാവിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. രാജീവ് ചന്ദ്രശേഖർ ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നു, അത് കാരണമാണ് പ്രവർത്തകർ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ഇതിന് ബി ജെ പി കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അച്ഛൻ്റെ തണല് കാരണം അല്ലെങ്കിൽ അച്ഛൻ്റെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്ന കിങ്ങിണിക്കുട്ടനല്ല. അദ്ദേഹം ദീർഘനാളായി ഈ രാജ്യത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ഒരു ടെക്നോക്രാറ്റായിരുന്നു. അതിനുശേഷം പതിനെട്ട് വർഷം ഇന്ത്യൻ പാർലമെന്റിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ച ഒരു പാർലമെന്റേറിയനാണ്. അതിനുശേഷമാണ് അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കും വരുന്നത്. അതുകൊണ്ട് മുരളീധരൻ്റെ വിമർശനങ്ങളെ ഇവർ തള്ളിപ്പറയുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ ഈ അടുത്ത കാലത്ത് നടന്ന ചില ആത്മഹത്യകളെയും അതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഉൾപ്പെടെ വലിച്ചു പുറത്തിട്ടുകൊണ്ടാണ് സി പി ഐ എമ്മിനും കോൺഗ്രസിനും ഇന്ന് ബി ജെ പി മറുപടി നൽകിയത്. Web desk Tatwamayi News.